ഹരേ കൃഷ്ണ. നമുക്കിന്ന് ഉണ്ണിക്കണ്ണനെ കൊല്ലാൻ വന്ന രണ്ട് രാക്ഷസന്മാരുടെ കഥ കേട്ടാലോ? അതിലൊരാൾ പൂതനയും മറ്റേയാൾ ശകടാസുരനുമാണ്. ആദ്യം പൂതനയുടെ കഥ കേൾക്കാം. ഉണ്ണിക്കണ്ണനെ കൊല്ലാൻ വേണ്ടി ഗോകുലത്തിലെത്തിയ പൂതന ഒരു രാക്ഷസിയാണ്, കൂടാതെ മായാവിയുമാണ്. അവൾ വിചാരിച്ചാൽ ഏത് വേഷത്തിലും അവൾക്ക് സഞ്ചരിക്കാൻ കഴിയും. ഭൂമിയിലും ആകാശത്തും എല്ലാം ഒരു പക്ഷിയുടെ രൂപത്തിൽ അവൾ പറന്നു നടക്കും. അവൾ അങ്ങനെ പറന്ന് ഗോകുലത്തിലെത്തി. ഒരു രാക്ഷസിയുടെ രൂപത്തിൽ ഗോകുലത്തിൽ വന്നാൽ എല്ലാവരും പേടിച്ചു പോകും. അവൾ ഗോകുലത്തിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം തന്നെ കുട്ടികളെ കൊല്ലുക എന്ന ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഒരു രാക്ഷസിയുടെ വേഷത്തിൽ വന്നാൽ ആരും തന്നെ കുട്ടികളെ അവൾക്ക് കൊടുക്കുകയുമില്ല. അതുകൊണ്ട് അവൾ ഒരു സുന്ദരിയായി രൂപം പൂണ്ടു. ആ രൂപത്തിൽ കണ്ട പൂതനയെ ഗോകുലത്തിൽ എല്ലാവർക്കും ഇഷ്ടമായി. അവൾ പരിചയം നടിച്ച് എല്ലാവരോടും ചിരിച്ചു പെരുമാറി. ആർക്കും ഒരു സംശയമേ തോന്നിയില്ല. പരിചയക്കാരിയായ ഏതോ ഒരു ഗോപികയെപ്പോലെ അവൾ ആ ഗോകുലത്തിലെ ഗൃഹങ്ങളിലെല്ലാം കയറിയിറങ്ങി എന്നിട്ട് അവിടെയുള്ള കുട്ടികളെ എടുക്കും, ഓമനിക്കും, കളിപ്പിക്കും, പാടി ഉറക്കും. കുട്ടികൾ മുല കുടിക്കാൻ നുണച്ചാൽ മുല കൊടുക്കും. പാല് കുടിച്ച് കുട്ടികൾ പൂതനയുടെ മടിയിൽ കിടന്ന് അങ്ങനെ ഉറങ്ങും. കുട്ടികൾക്കും മറ്റുള്ളവർക്കും എല്ലാം പൂതനയെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അവർ അമ്മമാരുടെ പക്കൽ നിന്ന് പൂതനയുടെ കയ്യിലേക്ക് കുതിച്ചു ചാടിപ്പോകാൻ തുടങ്ങി. പൂതനയുടെ സൂത്രം ശരിക്കും ഫലിച്ചിരിക്കുന്നു. മനസ്സിലാശിച്ച രൂപം പകരാൻ കഴിഞ്ഞാൽ പിന്നെ സാധിക്കാത്ത കാര്യമുണ്ടോ? സുന്ദരിയായ രാക്ഷസി ചിരിച്ചുകൊണ്ട് കണ്ണൻ്റെ അടുക്കലും എത്തി. എന്നാൽ നമ്മുടെ കണ്ണനോ ഒന്നും അറിയാതെ മട്ടിൽ കൈകാലിട്ടടിച്ച് ചിരിച്ചു കളിക്കുകയാണ്. പൂതനയേക്കാൾ വലിയ സൂത്രക്കാരനാണ് നമ്മുടെ കണ്ണൻ. അത് ആ ചിരി കണ്ടാൽ തന്നെ അറിയാം. സുന്ദരിയായ ഒരമ്മയെപ്പോലെ പൂതന കണ്ണനെ തന്നെ നോക്കി നിന്നു. അവൾക്ക് ധൃതിയായി കണ്ണനെ മാറോടണയ്ക്കാൻ. അത് കണ്ണനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, പിന്നെന്തിനാണ്? കണ്ണനെ വിഷം കൊടുത്ത് കൊല്ലാൻ കംസൻ അവളെ അയച്ചത് അതിനു വേണ്ടിയിട്ടാണല്ലോ. അതിന് ആ ദുഷ്ടരാക്ഷസി തക്കം നോക്കിയിരിക്കുകയാണ്. കണ്ണൻ പൂതനയെ നോക്കി ഒന്ന് ചിരിച്ചു. ആ ചിരിയുടെ അർത്ഥം എന്താണെന്നറിയുമോ? നീ എന്തിനാണ് വന്നതെന്ന് എനിക്കറിയാം, ഞാൻ കാണിച്ചു തരാം എന്നാണ് ആ ചിരിയുടെ അർത്ഥം.
പക്ഷേ പൂതനയ്ക്ക് ഇതൊന്നും അറിയുന്നില്ലല്ലോ. പൂതന കംസന്റെ ആജ്ഞ അനുസരിക്കാൻ വേണ്ടി ഗോകുലത്തിൽ വന്നു. കയ്യിൽ കിട്ടിയ കുട്ടികളെയെല്ലാം അവൾ തൻ്റെ വിഷമുള്ള മുലപ്പാൽ കൊടുത്തു കൊന്നു. അത് പാപമാണെന്ന് പൂതനയ്ക്കും അറിയാം. പക്ഷേ കംസനോട് അത് പറയാൻ പറ്റില്ലല്ലോ. പറഞ്ഞാൽ അവൾക്കും മരണം തന്നെയായിരിക്കും ഫലം. കുട്ടികളെ കൊന്നുകൂട്ടുന്നതിൻ്റെ രഹസ്യം കംസന് മാത്രമേ അറിയുള്ളൂ. എല്ലാ കുഞ്ഞുങ്ങളും ചത്തുകഴിഞ്ഞാൽ തൻ്റെ അന്തകൻ അതിൽ പെട്ടുകാണുമെന്ന് അവൻ കരുതി. കണ്ണനെ കംസന് പണ്ടേ സംശയമുണ്ട്. അതാണ് ഉഗ്രവിഷമുള്ള മുലപ്പാൽ നൽകാൻ അവൻ പൂതനയെ തന്നെ തെരഞ്ഞു പിടിച്ച് അയച്ചത്. കംസൻ ആരാണെന്നറിയാമല്ലോ. ഉണ്ണിക്കണ്ണൻ്റെ അമ്മാവനാണ് കംസൻ. എന്തിനാണ് കംസൻ മരുമകനെ കൊല്ലുന്നത്? കംസന്റെ ശത്രുവാണ് കണ്ണൻ. അവൻ്റെ കൈക്കൊണ്ടാണ് കംസന്റെ അന്ത്യമെന്നാണ് ദൈവനിശ്ചയം. ദുഷ്ടനായ അവനെ കൊല്ലാതെ ദേവന്മാർക്കോ മുനിമാർക്കോ രക്ഷയില്ല. ഭഗവാനെ ഭജിക്കുന്നവരെ അവൻ ചുട്ടുകൊല്ലുന്നത് എങ്ങനെ കണ്ടുകൊണ്ടിരിക്കും? സഹികെട്ടപ്പോഴാണ് ഭഗവാൻ മഹാവിഷ്ണു കണ്ണനായി പിറക്കാൻ തീരുമാനിച്ചത്. ദേവകിയുടെ എട്ടാമത്തെ മകനായി പിറന്നു. പക്ഷേ ആ പുത്രൻ വളരുന്നത് വളരെ രഹസ്യമായിട്ടാണ്. ആ രഹസ്യം കണ്ടെത്താനാണ് കംസന്റെ പ്രയത്നം. ഭഗവാൻ അവതരിക്കാൻ പോകുന്ന വിവരമൊക്കെ ഭഗവാൻ യഥാസമയം കംസനെ അറിയിച്ചിട്ടുണ്ട്. ആ അശരീരി കംസൻ നേരിട്ട് കേട്ടതുമാണ്. മാത്രമല്ല, നാരദൻ ഒരിക്കൽ വന്ന് കംസനോട് എല്ലാം പറഞ്ഞിട്ടുമുണ്ട്. എട്ടാമത്തെ പുത്രൻ അന്തകനാണെന്നറിഞ്ഞപ്പോൾ കംസന് ഭയം വർദ്ധിച്ചു. എന്നാൽ അത് പുറത്തു കാട്ടാതെ ധൈര്യം നടിച്ച് നടക്കുകയാണ് കംസൻ. ആർക്കെങ്കിലും മരിക്കാൻ പേടിയില്ലാതിരിക്കുമോ? എല്ലാവരുടെയും മോഹം കുറേ കാലം ജീവിക്കണമെന്നല്ലേ? യാദവന്മാരുടെ ഇടയിൽ കംസന്റെ കിങ്കരന്മാർ രഹസ്യമായി അന്വേഷണം നടത്തുകയാണ് കണ്ണനെ കണ്ടെത്താൻ വേണ്ടി. അന്തകൻ പിറന്നിട്ടുണ്ടോ? സംശയം തോന്നിയാൽ ഉടൻ ആ കുഞ്ഞിനെ വധിക്കും. കംസകിങ്കരന്മാരും യാദവന്മാരും തമ്മിൽ ബദ്ധശത്രുക്കളായി തീർന്നു. വിഷമുള്ള മുലപ്പാല് കൊടുത്ത് പൂതനയും മറ്റു വിധത്തിൽ കംസഭടന്മാരും നാടൊട്ടുക്കും സഞ്ചരിച്ച് കുഞ്ഞുങ്ങളെ കണ്ടെത്തി നിർദ്ദയം കൊന്നൊടുക്കി. പൂതന ഗോകുലത്തിലെത്തിയപ്പോൾ ആർക്കും ഒരു സംശയവും ഉണ്ടായില്ല. കാരണം അവളുടെ പെരുമാറ്റം അത്ര കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു. കണ്ടാൽ ഒരു കുലസ്ത്രീയാണെന്നേ തോന്നൂ. സുന്ദരിയുമാണ്, നല്ല വസ്ത്രങ്ങളും ധരിച്ചിട്ടുണ്ട്. തലയിൽ പൂച്ചൂടി മൂളിപ്പാട്ടും പാടി ഗോപികമാർക്കിടയിൽ ചുറ്റി നടന്നു. അവളുടെ പെരുമാറ്റം കണ്ടാൽ ആർക്കും ഒരു സംശയവും തോന്നുകയുമില്ല. നമ്മുടെ ഉണ്ണിക്കണ്ണൻ കള്ളകൃഷ്ണനാണല്ലോ.
ഭഗവാന് പൂതനയെ തിരിച്ചറിയാനുണ്ടോ വിഷമം? എന്നാൽ അറിയാതെ മട്ടിൽ അവൻ കണ്ണുമടച്ച് കിടന്നു. പാവം വിഡ്ഢി. പൂതന ചുറ്റുപാടും നോക്കി. രോഹിണിയും യശോദയും ആരുമില്ല. കണ്ണനെ വാരിയെടുത്ത് ഏതോ ഗോപികയായിരിക്കും കണ്ടവരൊക്കെ അങ്ങനെ കരുതി. പരിചയം നടിച്ച് ചിരിച്ച് നടന്നാൽ പരിചയക്കാരനല്ലെന്ന് പെട്ടെന്ന് പറയാനും പറ്റില്ല. പൂതനയുടെ സൂത്രം അതായിരുന്നു. കണ്ണനെ എടുത്ത് അവൾ മടിയിൽ കിടത്തി. അവൾ തൻ്റെ മുല കണ്ണൻ്റെ വായിൽ വെച്ചു കൊടുത്തു. അവൾ തൻ്റെ മുലയിൽ ഉഗ്രവിഷം പുരട്ടിയിട്ടുണ്ടായിരുന്നു. ആ വിഷം അകത്തു ചെന്നാൽ ഏത് കുട്ടിയും ഉടനെ തന്നെ മരിക്കും. പക്ഷേ ഭഗവാനെ കൊല്ലാൻ ആർക്കാണ് കഴിയുക? കണ്ണൻ മുല വലിച്ചു കുടിക്കാൻ തുടങ്ങി. പൂതനയ്ക്ക് സംശയം തുടങ്ങി. തൻ്റെ മുലയിൽ വിഷം പുരട്ടിയതല്ലേ, എന്നിട്ടുമെന്തേ കുഞ്ഞിനൊരു തളർച്ചയോ ക്ഷീണമോ ഒന്നും കാണുന്നില്ലല്ലോ? വിഷം അകത്തു ചെന്നാൽ അല്പനേരം മാത്രമേ ജീവൻ ഉണ്ടാകാറുള്ളൂ. എന്നാൽ ഈ കുഞ്ഞിന് ഒരു മാറ്റവും കാണുന്നുമില്ല. അവൻ കൂടുതൽ ഉത്സാഹത്തോടെ മുല കൈകൊണ്ടമർത്തി പിടിച്ച് കുടിക്കുകയാണ്. എന്തൊരത്ഭുതം! ഉണ്ണിക്കണ്ണൻ പൂതനയേക്കാൾ സൂത്രക്കാരനാണല്ലോ. അവൻ ഇടയ്ക്കിടെ പൂതനയുടെ മുലയിൽ കടികൊടുക്കും. അപ്പോൾ പൂതന ഞെട്ടും, മുല വിടുവിക്കും. പക്ഷേ കണ്ണൻ വിടുകയില്ലല്ലോ. വീണ്ടും മുല ചപ്പിക്കുടിക്കും. അങ്ങനെ കുടിച്ചും വിട്ടുകുടിച്ചും കുറേ സമയം കഴിഞ്ഞു. പൂതനയ്ക്ക് വേദനിക്കാൻ തുടങ്ങി. അവൾ കണ്ണൻ്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. എന്നാൽ ഭഗവാനുണ്ടോ ഭയം? അവൻ മോണ കാട്ടി ചിരിച്ചു. പൂതനയുടെ മുഖത്ത് നോക്കി. അതൊരു കളിയാക്കലായിരുന്നു. കണ്ണൻ മുല വലിച്ചു കുടിച്ചു. പൂതന കുഞ്ഞിനെ കുടഞ്ഞു മാറ്റാൻ ശ്രമിച്ചപ്പോഴും കുഞ്ഞ് വിടുന്നതേയില്ല. രാക്ഷസിക്ക് വേദന സഹിക്കാൻ വയ്യാതായി. അവൾ മുലയിൽ നിന്ന് ബലമായി കണ്ണനെ വിടുവിക്കാൻ ശ്രമിച്ചു. പക്ഷേ കണ്ണൻ വീണ്ടും ശക്തിയോടെ വലിച്ചു കുടിച്ചുകൊണ്ടേയിരുന്നു. പാല് കഴിഞ്ഞോ? രക്തം ഊറ്റി കുടിക്കുന്നത് പോലെയാണ് പൂതനയ്ക്ക് തോന്നിയത്. ശരിയാണ്, പൂതനയുടെ രക്തം തന്നെയാണ് ഇപ്പോൾ കണ്ണൻ ഊറ്റി കുടിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒപ്പം അവളുടെ പ്രാണനും. മരണവേദനയോടെ രാക്ഷസി പുളഞ്ഞു. ഇപ്പോൾ വേദനയൊന്നും അറിയുന്നില്ല. ദേഹം ആകെ മരവിച്ചതുപോലെ. കണ്ണുകൾ തുറിച്ചു വന്നു. കൈകൾ പിന്നോക്കം കുത്തിയിരുന്നു. കണ്ണൻ അപ്പോഴും മുലകൾ മാറി മാറി കുടിക്കുക തന്നെയാണ്. കണ്ണൻ സാധാരണക്കാരനല്ല, അന്തകൻ തന്നെ. കംസന്റെ അന്തകൻ ഇവൻ തന്നെയാണ്. ഒടുവിൽ സഹികെട്ട് പൂതന അലറിക്കരഞ്ഞു. ആ രാക്ഷസിയുടെ അലർച്ച ലോകം മുഴുവൻ മുഴങ്ങിക്കേട്ടു. ഇടിവെട്ടുകയാണോ? ഭൂമി കുലുങ്ങുകയാണോ? ആകാശം ഇളകി മറിയുകയാണോ? ജനം അമ്പരന്നുപോയി. ഗോകുലവാസികൾ എന്താണെന്നറിയാതെ പകച്ചു നിന്നു. പൂതന ചത്തുവീണു.
വലിയ ഒരു പർവ്വതം പോലെ വായ് പിളർന്ന് മലർന്നു കിടന്നു. പെട്ടെന്ന് ആ സുന്ദര രൂപം വികൃത രൂപമായി. രാക്ഷസിയുടെ ഭീകരരൂപം കണ്ട് എല്ലാവരും ഞെട്ടി. നീണ്ട കൊമ്പുള്ള ദ്രംഷ്ടങ്ങൾ, മൂക്കിലെ ദ്വാരം കണ്ടോ, ഗുഹ പോലെ തോന്നും. കണ്ണൻ എന്തെങ്കിലും പറ്റിയോ? ഗോപസ്ത്രീകൾ ഓടിക്കൂടി. കണ്ണൻ മോണ കാട്ടി ചിരിച്ചുകൊണ്ട് മല പോലുള്ള രാക്ഷസിയുടെ മാറിൽ കിടന്ന് കളിക്കുകയാണ്. യശോദ ഓടി വന്ന് കണ്ണനെ എടുത്ത് മുല കൊടുത്തു. രോഹിണി ഉണ്ണിയെ ലാളിച്ചു. പിശാചിൻ്റെ അടുത്തിരുന്നതല്ലേ, വല്ല ബാധയും ഏറ്റിട്ടുണ്ടാകുമോ? ഗോപസ്ത്രീകൾ കണ്ണനെ ഉഴിഞ്ഞിട്ടു. ഇനി എന്തു ചെയ്യും? ഗോകുലത്തിലുള്ളവർ രാക്ഷസിയുടെ മല പോലെ കിടന്ന ശവം വിറക് ശേഖരിച്ച് കത്തിച്ചു. മലയ്ക്ക് തീപിടിച്ചതുപോലെയാണ് അപ്പോൾ തോന്നിയത്. ഭഗവാൻ കിടന്ന് കളിച്ച ശരീരമാകിയാൽ കത്തിക്കുമ്പോൾ ദുർഗന്ധമല്ല സുഗന്ധമായിരുന്നു വന്നത്. ഭഗവാന് മുല കൊടുക്കാൻ ഭാഗ്യം സിദ്ധിച്ച പൂതന പുണ്യവതിയായി സ്വർഗം പ്രാപിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഇനി ശകടാസുരൻ്റെ കഥ കേൾക്കാം. ശകടാസുരൻ ആരാണെന്നറിയാമോ? അതും കംസൻ ഉണ്ണിക്കണ്ണനെ കൊല്ലാൻ വേണ്ടി അയച്ച ഒരു അസുരൻ തന്നെയാണ്. പൂതന വിഷപ്പാലു നൽകി ഉണ്ണിക്കണ്ണനെ കൊല്ലാൻ ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ലല്ലോ. ഭഗവാനെ കൊല്ലാൻ ആർക്കാണ് കഴിയുക? ഉണ്ണിക്കണ്ണന് പകരം പൂതന തന്നെ ചത്തുമലച്ചു വീണു. പൂതന ചത്ത വിവരമറിഞ്ഞപ്പോൾ കംസന് വീണ്ടും ഭയമായി. അമ്പാടിക്കണ്ണൻ നിസ്സാരക്കാരനല്ല, ഭയങ്കരൻ തന്നെ. ഇനി അവൻ തന്നെയാണോ തൻ്റെ അന്തകൻ? കംസന് സംശയം വർദ്ധിച്ചു. ഇനി എന്തു ചെയ്യണം? രാക്ഷസന്മാരിൽ ധാരാളം മായാവികളുണ്ട്. കംസൻ അവരെയൊക്കെ രഹസ്യമായി വിളിച്ചു വരുത്തി. എന്നിട്ട് ആ മായാവികളെ വിളിച്ച് വളരെ രഹസ്യമായി കുഞ്ഞിനെ കൊല്ലാൻ ഏർപ്പാട് ചെയ്തു. ഇപ്രാവശ്യം ശകടൻ എന്ന അസുരനെയാണ് ഉണ്ണിക്കണ്ണനെ കൊല്ലാൻ തയ്യാറാക്കി വിട്ടത്. അന്നേ ദിവസം നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ പിറന്നാളായിരുന്നു. നാട്ടിലുള്ള ഗോപസ്ത്രീകളും ഗോപബാലന്മാരും എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട് കണ്ണനെ കാണാൻ വേണ്ടി. ചിലർ അവനെ വാരിയെടുത്തു, മറ്റു ചിലർ ഉമ്മ വെച്ചു. ഒരു കൈയിൽ നിന്ന് മറ്റൊരു കൈയിലേക്ക് മാറി മാറി കണ്ണൻ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. എല്ലാവരോടും അവൻ കയ്യും കാലും ഇട്ടടിച്ച് മോണ കാട്ടി ചിരിച്ചു. പിറന്നാളല്ലേ, കുളിപ്പിക്കാൻ പോലും യശോദയ്ക്ക് കുഞ്ഞിനെ കിട്ടിയില്ല. ഒടുവിൽ ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങി യശോദ കുഞ്ഞിനെ കുളിപ്പിച്ചു, കണ്ണെഴുതി പൊട്ടുകുത്തി അലങ്കരിച്ചു.
അപ്പോഴേക്കും ബന്ധുമിത്രാദികളൊക്കെ എത്തിച്ചേർന്നിരുന്നു. പൂജാരിമാർ വന്നു. ബ്രാഹ്മണർ മന്ത്രം ചൊല്ലി കുഞ്ഞിനെ ആശീർവദിച്ചു. പ്രത്യേകം പൂജകളും പിറന്നാൾ ഹോമങ്ങളും നടന്നു. യശോദയും നന്ദഗോപനും ഉണ്ണിക്കണ്ണന് വേണ്ടി പ്രാർത്ഥിച്ചു. അവർ ബ്രാഹ്മണർക്ക് അന്നവും ധനവും വസ്ത്രവും ദാനം ചെയ്തു. ക്ഷണിക്കപ്പെട്ടവർക്കെല്ലാം സുഖസൗകര്യങ്ങൾ ഒരുക്കാൻ നന്ദഗോപൻ കൊട്ടാരത്തിൽ ഓടി നടന്നു. പിറന്നാൾ ഉത്സവത്തിന് വന്നവർക്ക് സദ്യ കൊടുക്കണം. വിഭവങ്ങൾ അസ്സലാവണം. യശോദ തന്നെ അതിൻ്റെ മേൽനോട്ടം ഏറ്റെടുത്തു. ഗംഭീര സദ്യ തന്നെ ഒരുക്കാൻ വേണ്ടി യശോദ സർവത്ര ഓടി നടന്ന് ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. കണ്ണനാണെങ്കിൽ ഉറങ്ങിപ്പോയി. ആരോ യശോദയോട് വന്ന് കാര്യം പറഞ്ഞു. യശോദ കണ്ണനെ എടുത്ത് ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ബഹളത്തിൽ കിടന്നാൽ പെട്ടെന്ന് ഉണർന്നാലോ, കുറച്ചു നേരം സുഖമായി ഉറങ്ങട്ടെ, തനിക്കാണെങ്കിൽ കാര്യങ്ങൾ അന്വേഷിക്കുകയും ആവാം. ഉണ്ണിക്കണ്ണനെ ഒരിടത്ത് കിടത്തി കൂടെ അല്പസമയം യശോദയും കിടന്നു. കൈകൊണ്ട് പതുക്കെ ഉണ്ണിയെ തട്ടിപ്പൊത്തി നല്ല ഉറക്കം തന്നെ എന്ന് ഉറപ്പുവരുത്തി എഴുന്നേറ്റു. അപ്പോൾ കണ്ണൻ്റെ അടുത്ത് ഒരു വണ്ടി കിടക്കുന്നുണ്ട്. യശോദ അത് കണ്ടെങ്കിലും സാരമാക്കിയില്ല. അവൻ കൊച്ചു കുഞ്ഞാണല്ലോ, എഴുന്നേറ്റ് നടന്ന് കയറി കളിക്കേണ്ട പ്രായമൊന്നും ആയിട്ടില്ല, പിന്നെ ഭയപ്പെടുന്നതെന്തിന്? യശോദ അവിടെ നിന്നും പോന്നു. മറ്റു കാര്യങ്ങളിലൊക്കെ മുഴുകി. അവർ അവിടെ കൂടിയിരുന്ന ഗോപാലന്മാരോട് കണ്ണൻ ഉണർന്നാൽ അറിയിക്കണം എന്ന് പറഞ്ഞു. ബാലന്മാരൊക്കെ കണ്ണൻ്റെ കാവൽക്കാരായി നിന്നു. ആരെങ്കിലും ബഹളം വെച്ചാൽ അവർ ഓടി അടുത്തെത്തും. എന്നിട്ട് കണ്ണനെ ഉണർത്തരുതെന്ന് അവരോട് പറയും. എന്തെങ്കിലും ശബ്ദം കേട്ടാൽ അവർ എത്തി നോക്കും. കണ്ണന് ഉപദ്രവമുണ്ടോ? അവൻ ഉണരുന്നുണ്ടോ? പെട്ടെന്ന് ഒരു കൂട്ടക്കരച്ചിൽ അവിടെ ഉയർന്നു. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു. കണ്ണൻ്റെ അടുത്തു നിന്നാണല്ലോ ആ നിലവിളി. മാത്രമല്ല എന്തൊക്കെയോ ചടപടാ വീഴുന്ന ശബ്ദവും കേൾക്കുന്നുണ്ട്. ബഹളം കേട്ടപ്പോൾ പരിഭ്രമിച്ച് ആദ്യം ഓടിയെത്തിയത് ഗോപസ്ത്രീകളാണ്. വണ്ടി ആകെ തകർന്നു പൊടിയായിരിക്കുന്നു. വണ്ടിയാണ് തകർന്നു കിടക്കുന്നത് എന്ന് പോലും അറിയില്ല. എന്നിട്ടും അതിനിടയിലൂടെ നടന്നുകൊണ്ട് എല്ലാവരും ഉണ്ണിക്കണ്ണനെ അന്വേഷിച്ചു. കണ്ണനുണ്ടോ ഭയം? അവൻ മോണകാട്ടി ചിരിച്ചുകൊണ്ട് അവിടെ കിടക്കുന്നുണ്ട്. ഉണ്ണിക്കെന്തു പറ്റി? എന്തുണ്ടായി? കണ്ണൻ സുഖമായി ഉറങ്ങുകയായിരുന്നു. തക്കം നോക്കി ശകടാസുരൻ കൊട്ടാരത്തിനുള്ളിലേക്ക് കടന്ന്, മായാവിയല്ലേ, എന്തു വേഷവും കെട്ടാമല്ലോ, ആരും അറിയില്ല. പക്ഷേ കണ്ണന്റെ കണ്ണുകെട്ടാൻ ശകടനെ കൊണ്ടാവില്ല. താനൊന്നും അറിഞ്ഞില്ലെന്ന ഭാവത്തിൽ കണ്ണൻ കാലിട്ടടിച്ചു.
അപ്പോൾ സംഭവിച്ചതെന്താ? കാലുകൊണ്ടുള്ള കണ്ണൻ്റെ അടിയേറ്റ് വണ്ടി തലകീഴായി മറിഞ്ഞു വീണു. അതാണ് നേരത്തെ കേട്ട ചടപടാ ശബ്ദം. കണ്ണൻ്റെ കരുത്തറിയാൻ കഴിഞ്ഞവർക്കല്ലേ അതിൻ്റെ കാരണമറിയാൻ കഴിയൂ. വണ്ടി തനിയെ മറിയാൻ വഴിയില്ല. അത് എല്ലാവർക്കും അറിയാം. ആരോ തകർത്തതാണ്. അതാരാണ്? കുഞ്ഞിക്കണ്ണൻ്റെ കാലുകൊണ്ടാണ് വണ്ടി മറിഞ്ഞ് തകർന്നതെന്ന് കാവൽ നിന്നിരുന്ന ഗോപാലന്മാർ പറഞ്ഞു. അത് കണ്ടവർ കുട്ടികൾ മാത്രമാണ്. കുട്ടികളല്ലേ, അവർ പറഞ്ഞത് ആർക്കും വിശ്വാസമായില്ല. പക്ഷേ ഭഗവാൻ ശ്രീകൃഷ്ണന് അതറിയാം. മായാശക്തി കൊണ്ട് ശകടാസുരൻ വണ്ടിയിൽ ആരും കാണാതെ പ്രവേശിച്ചത് ഉണ്ണിക്കണ്ണനെ അറിയൂ. എന്നിട്ടെന്തു ചെയ്തു? വണ്ടി ഇളക്കി ഉയർത്തി കണ്ണന് മുകളിൽ വണ്ടി കറക്കി നിർത്തി. എന്തിനു വേണ്ടി? കണ്ണൻ്റെ ശരീരത്തിൽ മുകളിൽ നിന്ന് ഊക്കോടെ വീഴ്ത്താൻ വേണ്ടി. പക്ഷേ ഭഗവാൻ ഉണർന്ന് കണ്ണുമടച്ച് കിടക്കുകയാണെന്ന് പാവം രാക്ഷസന് അറിഞ്ഞുകൂടാ. വണ്ടി ശരീരത്തിൽ വീഴും എന്ന നില വന്നപ്പോൾ കണ്ണൻ കൊടുത്തു കാലുകൊണ്ട് ഒരിടി. ശകടം തകർന്ന് തരിപ്പണമായി താഴെ വീണു. മായ കൊണ്ട് വണ്ടിയിൽ പ്രവേശിച്ച് കണ്ണനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച ശകടാസുരനോ അവൻ വണ്ടിക്കടിയിൽപ്പെട്ട് വണ്ടിയോടൊപ്പം പൊടിയായി തീർന്നു. തന്മൂലം അവൻ്റെ ശരീരം പോലും ആർക്കും കാണാൻ കഴിഞ്ഞില്ല. പിന്നെ വണ്ടി തകരാനുള്ള കാരണം തേടി നടക്കുന്ന ഗോപാലന്മാരും മറ്റും എങ്ങനെ അറിയാനാണ്? അസുരനെ കാണാൻ സാധിച്ചാലല്ലേ കണ്ണന് അപകടം പറ്റിയത് എങ്ങനെ എന്ന് അറിയാൻ കഴിയൂ. വണ്ടി തകർന്നു കിടക്കുന്നു. കണ്ണൻ്റെ കരച്ചിലും കേൾക്കാം. അസുരനെ കൊന്ന കാര്യം കണ്ണന് മാത്രമേ അറിയൂ. എല്ലാം ഉണ്ണിക്കണ്ണൻ്റെ ഉണ്ണിക്കളികളല്ലേ. യശോദ എല്ലാവരെയും തട്ടി നീക്കി കണ്ണനെ എടുത്ത് കൊഞ്ചിച്ചു. ശകടാസുരൻ്റെ മായയൊന്നും കണ്ണൻ്റെ അടുത്ത് വിജയിച്ചില്ല. പാവം, അവൻ കരുതിയത് വണ്ടിയുടെ ഭാരം അവൻ്റെ ഭാരവും കൂടി കണ്ണൻ്റെ ശരീരത്തിൽ വീണാൽ കണ്ണൻ ചമ്മന്തിയാകുമെന്നാണ്. പക്ഷെ സംഭവിച്ചതോ മറിച്ചും. പൊടി പോലും കാണാൻ സാധിക്കാത്ത വിധം ശകടാസുരൻ മരണപ്പെട്ടു. പക്ഷേ എന്നിട്ടും കണ്ണൻ കരച്ചിൽ നിർത്തുന്നില്ല. ശകടാസുരന്റെ മരണവാർത്ത കേട്ട് ആരും കരയാൻ ഇല്ലാത്തത് കൊണ്ടാണോ കണ്ണൻ കരയുന്നത്? ഹരേ കൃഷ്ണ. അങ്ങനെ കണ്ണനെ കൊല്ലാൻ വേണ്ടി വന്ന രണ്ടാമത്തെ അസുരൻ്റെയും കഥ കഴിഞ്ഞിരിക്കുന്നു.